kerala ത്തിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട, ഗവൺമെൻറ്റിന് അവകാശപ്പെട്ട വിഹിതം കൊടുക്കാൻ തയ്യാറാവാതെ സാമൂഹ്യക്ഷേമ പദ്ധതി പോലും നടപ്പിലാക്കാൻ കഴിയാത്ത വിധത്തിൽ ജനങ്ങളെയാകെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചന നടത്തുന്നതിന് പോലും കേന്ദ്ര സർക്കാർ തയ്യാറായി. ആ ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ കൃഷിക്കാരോടും കർഷക തൊഴിലാളികളോടും അതുപോലെ പൊതു തൊഴിലാളി വർഗത്തോടും കടന്നാക്രമണം നടത്തുകയാണ് അവർ ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ ഈ corporate മൂലധനത്തിന് കീഴടങ്ങാൻ വേണ്ടി തയ്യാറാവുന്ന ഒരു ത്വരയാണ് nirmala sitharaman ഉം narendra modi യും അവരുടെ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്റും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ രണ്ട് മൂന്ന് ഉദാഹരണങ്ങളാണ് സംസ്ഥാന സർക്കാരുകളുടെ അധികാരത്തിലേക്ക് അവർ വലിയ തോതിൽ കടന്നു കയറുകയാണ്. അതിൻ്റെ ഭാഗമായാണ് നാഷണൽ കോഓപ്പറേഷൻ പോളിസി അവർ പ്രഖ്യാപിച്ചത്. നാഷണൽ കോഓപ്പറേഷൻ പോളിസി ഒരിക്കലും india പോലുള്ളൊരു സ്വതന്ത്രമായ ഒരു ഫെഡറൽ രാജ്യത്ത് അംഗീകരിക്കാവുന്നതല്ല. കാരണം ഫെഡറൽ നയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ഭരണഘടന പ്രകാരം കോഓപ്പറേഷൻ എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളുടെ അധികാരപരിധിയിൽ വരുന്നതാണ്. അതിൽ ഒരു ദേശീയ മന്ത്രാലയം രൂപീകരിക്കുകയും അമിത്ഷായെ അതിൻ്റെ മന്ത്രിയുമാക്കുന്നതിൻ്റെ പിന്നിൽ സഹകരണ മേഖലയെ എങ്ങനെ, പ്രത്യേകിച്ചും കർഷകരുടെ ഇടയിൽ ഫുഡ് farmer producer ഓർഗനൈസേഷനുകൾ കമ്പനി ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊമോട്ട് ചെയ്തെടുത്ത് അവിടെയുള്ള ഇടത്തരക്കാരുടെ ഇടത്തട്ടുകാരെ അവരുടെ ചൂഷണത്തെ ഒഴിവാക്കാൻ എന്ന വ്യാജേനെ കർഷകരിൽ നിന്ന് നേരിട്ട് വൻകിട കോർപ്പറേറ്റുകൾക്ക് അസംസ്കൃത വസ്തുക്കളായിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിക്കാനുള്ള സൗകര്യം ഒരുക്കുകയാണ് അവർ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഇൻഫ്രാസ്ട്രക്ചറിലൂടെ ഒമ്പത് പോയിൻറ്റ് മൂന്ന് കോടിയാണ് ഇന്ത്യയിലുള്ള മൊത്തം കർഷകരുടെ എണ്ണം. അതിൽ ആറ് കോടി കർഷകരെയും ഡിജിറ്റലൈസ് ചെയ്യുകയാണ്, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ ഡിജിറ്റലൈസ് ചെയ്യുകയാണെന്ന് അവർ പറയുകയാണ്. കോർപ്പറേഷൻ എങ്ങനെയാണോ സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ വരുന്നത്, അതുപോലെ തന്നെ സംസ്ഥാന അധികാരത്തിൽ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് കൃഷി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കൃഷിയിലും കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഈ കൊണ്ടുവരുന്ന എല്ലാ നയങ്ങളും, ഇതിനു മുമ്പ് അവർ അവർ കൊണ്ടുവന്നിരിക്കുന്ന ഈ പറഞ്ഞ നാം എന്ന് പറയുന്ന നാഷണൽ അഗ്രികൾച്ചർ മാർക്കറ്റ്, അതുപോലെ തന്നെ ഇപ്പോൾ അവർ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ച വിദേശ കോർപ്പറേറ്റുകൾക്ക് ഇന്ത്യയിൽ ഇൻഫ്രാസ്ട്രക്ചറിലും മാർക്കറ്റിങ്ങിലും അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ്റെ സ്റ്റോറേജ് ഡെവലപ്പ് ചെയ്യും എന്നതിലും ഉൾപ്പെടെ എഫ് ഡി I അല്ലെങ്കിൽ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അഞ്ച് ശതമാനം നികുതി വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് മുപ്പത് ശതമാനം ഉണ്ടായിരുന്ന corporate നികുതി ഇരുപത്തിരണ്ട് ശതമാനമായി ഇവർ വെട്ടിക്കുറച്ചു. ഇപ്പോൾ ഈ പറഞ്ഞ വിദേശ കോർപ്പറേറ്റുകളുടെയും അഞ്ച് ശതമാനം നികുതി വെട്ടിക്കുറച്ചു. അപ്പോൾ എല്ലാവിധത്തിലും നികുതി ഭാരം സാധാരണക്കാരുടെ മുകളിലേക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ ജി എസ് ടി എന്ന് പറയുന്നതിൽ വരുന്ന അറുപത്തേഴ് ശതമാനവും വരുമാനവും അമ്പത് ശതമാനം വരുന്ന ജനങ്ങളിലെ താഴെക്കിടയിൽ കിടക്കുന്ന അല്ലെങ്കിൽ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ ഇൻഡയറക്റ്റ് ടാക്സിലൂടെ കൊടുക്കുന്നതാണ്. corporate ടാക്സ് വെട്ടിക്കുറയ്ക്കുന്നു. അതുപോലെ വെൽത്ത് ടാക്സ് ഇല്ല, ഇൻഹെറിറ്റൻസ് ടാക്സ് ഇല്ല. ഇതെല്ലാം നേരത്തെ ഉണ്ടായിരുന്നത് പോലും വെട്ടിക്കുറയ്ക്കുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ എൽ ഏറ്റവും കൂടുതൽ നികുതി അളവുകൾ വിദേശ സ്വകാ പിന്നെ സ്വദേശ കോർപ്പറേറ്റുകൾക്ക് കൊടുത്തുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സിൻജൻ്റയുമായും അതുപോലെ ആമസോണുമായും ബെയറുമായും Indian Council of Agriculture Research അവരിപ്പോൾ എഗ്രിമെൻറ്റുകൾ ഒപ്പിട്ടു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലുമായിട്ടാണ് ഈ പറഞ്ഞ എല്ലാ കരാറുകളും അവർ ഒപ്പിടുന്നത്. ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോളിസി എന്ത് വില കൊടുത്തും ഒരു അതിജീവന ശേഷി കാണിച്ചുകൊണ്ട് നടത്തുന്നത്, ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ട് പോലും ഞങ്ങൾ ഒരു ചലഞ്ചിങ് മോഡലിൽ തന്നെ ഈ കോർപ്പറേറ്റുകളുടെ റിസർച്ചിനെ പിന്തുണയ്ക്കാൻ പബ്ലിക് മണി കൊടുക്കുമെന്ന് പറയുകയാണ്. അത് സർക്കാരിൻ്റെ പണം corporate റിസർച്ചിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി തയ്യാറാവുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇതെല്ലാം കർഷകരോടുള്ള വെല്ലുവിളിയാണ്. യഥാർത്ഥത്തിൽ വേണ്ടത് ഈ പൊതുമേഖലാ റിസർച്ചുകളിലൂടെ പൊതു പിന്നെ മേഖലയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് സഹകരണ അടിസ്ഥാനത്തിലുള്ള കർഷകരുടെ കൂട്ടായ്മകളെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. വൻകിട കോർപ്പറേറ്റുകൾ കൃഷിയിലേക്ക് കടന്നു വരാൻ പാടില്ല എന്നാണ് കിസാൻ പ്രസ്ഥാന കർഷക പ്രസ്ഥാനം ഒരുമിച്ച് ആവശ്യപ്പെടുന്നത്. കർഷകരുടെയും അതുപോലെ അവരുടെ ഉൽപ്പന്നങ്ങളുടെ വാല്യൂ അഡിഷൻ, അതിൻ്റെ ഫുഡ് പ്രോസസ്സിങ്, അതിൻ്റെ മാർക്കറ്റിങ്, ഈ മേഖലയിലൊന്നും വൻകിട കോർപ്പറേറ്റുകൾ കടന്നു വരാൻ പാടില്ല എന്നാൽ ആ മേഖലയിലേക്കെല്ലാം പരവതാനി വിരിച്ചുകൊണ്ട് വൻകിട കോർപ്പറേറ്റുകളെ കടത്തിക്കൊണ്ടുവരികയാണ് ബി ജെ പി ചെയ്യുന്നത്. ഇത് രാജ്യത്തിന് ഗുണകരമല്ല. ഈ രാജ്യത്തിലെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്, ഫെഡറലിസത്തിന് വിരുദ്ധമാണ്, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾക്ക് വിരുദ്ധമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി വന്നിരിക്കുന്ന ഇപ്പോൾ കിസാൻ സഭയുടെ മാത്രം ഒരു ആവശ്യമല്ല, സംയുക്ത കിസാൻ മോർച്ച പൊതുവായി അംഗീകരിച്ച ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് ജി എസ് ടി നിയമത്തിൽ ഭേദഗതി വരുത്തണം. സംസ്ഥാനങ്ങളുടെ നികുതി പിരിക്കാനുള്ള അധികാരം രണ്ടായിരത്തി പതിനേഴിൽ അവർ എടുത്തു കളഞ്ഞു. അത് കേന്ദ്രീകരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ ആ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ വരുന്ന ഈ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പിരിക്കുന്ന തുക എവിടെയൊക്കെ ചെലവഴിക്കണമെന്നുള്ളത് രാഷ്ട്രീയ വിവേചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുകയാണ്. അതിൻ്റെ ഒരു ഇരയാണ് kerala. kerala ത്തിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട, ഗവൺമെൻറ്റിന് അവകാശപ്പെട്ട ആ വിഹിതം കൊടുക്കാൻ തയ്യാറാവാതെ kerala ത്തെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അവരുടെ സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വെച്ച ഈ ആയിരത്തി അറുന്നൂറ് രൂപ പ്രതിമാസം കൊടുക്കുന്ന സാമൂഹ്യക്ഷേമ പദ്ധതി പോലും നടപ്പിലാക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കി ജനങ്ങളെയാകെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചന നടത്തുന്നതിന് പോലും കേന്ദ്ര സർക്കാർ തയ്യാറായി. അതിനെതിരെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയിൽ പോയി പോരാട്ടം നടത്തേണ്ടി വന്നു. സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെയാണ് കുറച്ചെങ്കിലും തുക സംസ്ഥാന സർക്കാരിന് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞത്. അതായത് രാജ്യത്തിൻ്റെ ഫെഡറലിസത്തെയും ഭരണഘടനയെയും കടന്നാക്രമിക്കുകയാണ് യൂണിയൻ സർക്കാർ ചെയ്യുന്നത്. ഇതെല്ലാം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഈ കോർപ്പറേറ്റൈസേഷൻ ഓഫ് അഗ്രികൾച്ചറിനായിട്ടുള്ള വലിയ ഒരു പോരാട്ടത്തിലേക്ക് ഈ രാജ്യം പോവുകയാണ്. അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് കർഷക പ്രസ്ഥാനത്തിൻ്റെ ഈ കൂട്ടായ്മ മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ യൂണിറ്റി, ഇഷ്യൂ ബേസ്ഡ് യൂണിറ്റി അല്ലെങ്കിൽ ഈ ഇഷ്യൂ അല്ലെങ്കിൽ ഡിമാൻഡ്സിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഐക്യം, ആ ഡിമാൻഡ്സിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഐക്യമാണ് ഇന്ന് സംയുക്ത കിസാൻ മോർച്ചയിലൂടെ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അതിനെ കർഷകരുടെ മാത്രം ഐക്യമായി നിർത്തുകയല്ല, കർഷകരുടെയും തൊഴിലാളികളുടെയും ഐക്യമാക്കി മാറ്റുക എന്നുള്ളതാണ് സെൻട്രൽ ട്രേഡ് യൂണിയനുകളുടെയും സംയുക്ത കിസാൻ മോർച്ചയുടെയും കൂട്ടായിട്ടുള്ള തീരുമാനം. ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തൊന്നിന് ഡൽഹിയിൽ സംയുക്ത കിസാൻ മോർച്ചയുടെയും അതുപോലെ തന്നെ സെൻട്രൽ ട്രേഡ് യൂണിയനുകളുടെയും യോഗം നിശ്ചയിച്ചിട്ടുണ്ട്. അതിവിടെ തീരുമാനിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു കാലഘട്ടം യാതൊരു വിശ്രമവും ഗവൺമെൻറ്റിന് കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അതിശക്തമായ പ്രക്ഷോഭം രാജ്യവ്യാപകമായി വളർത്തിക്കൊണ്ടുവരണം. അതിൽ പ്രതിപക്ഷവും നിലപാടെടുക്കേണ്ടി വരും. പ്രതിപക്ഷത്തിനും ഈ നയങ്ങളെ പിന്തുണയ്ക്കാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്വമുണ്ട്. ഈ നയങ്ങളെ പിന്തുണച്ചാൽ മാത്രം പോരാ, തെരുവുകളിൽ ഇറങ്ങാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ആ തെരുവിലിറങ്ങി പോരാട്ടത്തിലൂടെ ഈ രാഷ്ട്രീയത്തെ കോർപ്പറേറ്റുകൾക്കെതിരായ വൻതോതിലുള്ള ഒരു ബഹുജന മുന്നേറ്റമാക്കി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ ആവശ്യം. അങ്ങനെ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കൂടി സംരക്ഷിക്കാനും ഭരണഘടനയും ഫെഡറലിസവും കൂടി സംരക്ഷിക്കാനുമുള്ള പോരാട്ടമായി ഈ തൊഴിലാളികളുടെയും കർഷകരുടെയും പോരാട്ടം രൂപപ്പെട്ടു വരും. അതായിരിക്കും ഇന്ത്യയുടെ ഭാവിയെ നിശ്ചയിക്കാൻ വേണ്ടി പോകുന്നത്.